ജീവിച്ചിരിക്കുന്നവർക്ക് ഉദാരമായി നൽകുക, മരിച്ചവരോടുള്ള കടമ മറക്കരുത്. പ്രഭാഷകൻ 7:33. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം മറക്കാറുണ്ടോ? സാൻ ജിയോവന്നി റട്ടൊണ്ടോ സെമിനാരിയിൽ ഉണ്ടായിരുന്നതും വിശുദ്ധ പാദ്രെ പിയോ ഉപയോഗിച്ചിരുന്നതുമായ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ ഓർമ്മിക്കുവാൻ സഹായിക്കുന്ന പെട്ടിയെ പോലെ ഒരെണ്ണം നമ്മുടെ മുറിയിലും ഉണ്ടാകുന്നത് നല്ലതാണ്. ഏതാണ്ട് 100ഓളം പാപങ്ങൾ ഇതിലുണ്ടായിരുന്നു. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വളരെ ചെറുതും അനായാസവുമായ ഒരു മാർഗം എന്നായിരുന്നു ആ പെട്ടിയുടെ പുറത്ത് എഴുതി വച്ചിരുന്നത്. പാപങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്ന എണ്ണമിട്ട തകിടുകൾ അടങ്ങിയ ഒരു ചെറിയ പെട്ടിയായിരുന്നു അത്. അതിൽ പറഞ്ഞിരിക്കുന്ന നിരവധി പാപങ്ങൾക്ക് വേണ്ടിയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ സഹനങ്ങൾ അനുഭവിക്കുന്നത്. പാദ്രെ പിയോ അതിന് സമീപത്തുകൂടെ പോകുമ്പോഴൊക്കെ ഒരു തകിട് തിരഞ്ഞെടുക്കുകയും അതിൽ പറഞ്ഞിട്ടുള്ള പാപത്തെ സമർപ്പിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് സഹനമനുഭവിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി നിത്യശാന്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നിരന്തരം ചൊല്ലുക പതിവായിരുന്നു. നമ്മുടെ കുടുംബത്തിലെ മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു ശുദ്ധീകരണ പെട്ടി നമുക്കുണ്ടാക്കാം. അതിലെ ഓരോ പാപങ്ങളുടെയും പരിഹാരത്തിനായി നിത്യശാന്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഓരോ തവണയും ആവർത്തിക്കുക. വിശുദ്ധ ജത്രൂദിനോട് കർത്താവ് പറഞ്ഞു, ഈ പ്രാർത്ഥന ഓരോ പ്രാവശ്യവും ചൊല്ലുമ്പോഴും 1000 ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നു. ആയതിനാൽ നമുക്കും ഈ പ്രാർത്ഥന ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യ ബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കൾക്കു വേണ്ടിയും ലോകം മുഴുവനിലുള്ള സകല പാപികൾക്കു വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്കു വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.